Guys, welcome back. So guys, അപ്പോൾ നമ്മളിപ്പോൾ കുറേ നാൾക്ക് ശേഷം പിന്നെയും വന്നിരിക്കുകയാണ്. യെസ് ഗൈസ്, ഇപ്പം നമുക്ക് എന്താണെന്ന് പറഞ്ഞാൽ കാലൊക്കെ ഒടിഞ്ഞ് സീനൊക്കെ ആയിരിക്കണം. കുറേ നാളെ വ്ളോ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ല പുറത്തൊക്കെ പോയി വ്ളോഗ് എടുക്കണം, വെറുതെ വീട്ടിലിരുന്നുകൊണ്ടാണ് ആ സാധനം വരുന്നത്. അതാണെങ്കിൽ ഒന്നും ഞാൻ കൊള്ളൂലായിരുന്നു, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വീഡിയോസ് ഇടണ പോലെ ഓർത്ത് ഇട്ടുകൊണ്ടിരുന്നതാണ് ഗൈസ്. പിന്നെ ഇപ്പം എനിക്ക് അവിടെ അങ്ങോട്ട് വെയിലുണ്ട്, ഇപ്പം കാണിച്ചത് ഊഫ് നല്ല വെയിലുണ്ട് ഗൈസ് ഇവിടെ നിൽക്കുമ്പോൾ. പിന്നെന്താണ് ഗൈസ്, കാലൊക്കെ ഫുള്ള് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താണ് നമുക്ക് കുറച്ചാൾ നട എന്താണ് അധികം വെയിറ്റ് ഒന്നും കൊടുത്ത് നടക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് വീഡിയോസ് എടുക്കാൻ പറ്റാത്ത മെയിൻ റീസൺ. ഇപ്പോൾ ഫുള്ള് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ എക്സാമിൻ്റെ റിസൾട്ടും വരാനായിട്ടുണ്ട്. എന്താ സംഭവിക്കണേന്ന് അറിയില്ല ഗൈസ്. ഇവിടുത്തെ വ്യൂ നോക്കിയേ, ഓ സീൻ കണ്ടോ ഗൈസ്, നല്ല രസമുണ്ട് ഇവിടെ നിന്ന് കാണാൻ. സോ ഗൈസ്, അപ്പോൾ ഇനി നമ്മൾ റിസൾട്ട് വരണത്തായിരിക്കും. ഇനി ആ റിസൾട്ടും ചിലപ്പോൾ പറയുള്ളൂ ഗൈസ്, നോക്കട്ടെ. നല്ല റിസൾട്ടാണെങ്കിൽ ഞാൻ പറയണതായിരിക്കും. ഗൈസ് വെയിലടിച്ചിട്ട് നോക്കാൻ പറ്റില്ല ഗൈസ്. അപ്പം നല്ല റിസൾട്ടാണെങ്കിൽ ഞാൻ പറയാനായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ജയിച്ചെന്ന് പറയാനായിരിക്കും. എന്തായാലും ജയിക്കും ഗൈസ് എന്നാണ് നമ്മുടെ വിശ്വാസം. സോ ഗൈസ്, അപ്പോൾ ഞാൻ ഇവിടുത്തെ രണ്ട് വ്യൂ ഒക്കെ കാണിച്ചത്. ഇവിടെ സൈഡിലൊക്കെ നല്ല രസമായിട്ട് വെയിലൊക്കെ അടിച്ച് വെള്ളമൊക്കെ കാണാം ഗൈസ്. ഇതെന്ത് കളറാണ്? ബ്രൗൺ കളറിലൊക്കെ വെള്ളം കാണുന്നുണ്ട്. ഒഴുകുവാൻ ആ എന്തോ സാധനമാണ്, ആ ഒഴുകുവാൻ വെള്ളമാണെന്ന് തോന്നുന്നു guys.
Remember the days we were young, wild and free, basic getting sprung.
So guys, അപ്പോൾ ഇത്ര നേരം നമ്മൾ വീഡിയോ എടുത്ത സ്ഥലമാണ് അത് ഗൈസ്. ഇവിടെ ആ കാടാണെന്ന് വിചാരിക്കുന്നതൊക്കെ കാണുമ്പോൾ ഇപ്പുറത്തേക്കോ ഗൈസ്, അവിടെ കളിക്കാനൊക്കെ സ്ഥലമാണ്. സൈഡിൽ കുറച്ച് പുല്ല് പിടിച്ചിരിക്കുന്നോണ്ട് കാടാന്നൊക്കെ വിചാരിക്കുന്ന, കാടൊന്നുമല്ല. ആ ഗൈസ്, ഇവിടെ വിളിച്ചു കാടൊന്നുമല്ല. അതുകൊണ്ട് നേരത്തെ കാടായിരുന്നു ഗൈസ്. ഇപ്പം എന്താണ് ഇവിടെ മറ്റേ വെള്ളം ക്ലീൻ ചെയ്യുന്ന ഭാഗ്യമായിട്ട് മറ്റേ ജെ സി ബി സാധനം വന്ന് വേസ്റ്റ് വരുമല്ലോ, അത് കൊണ്ടുവരാൻ വേണ്ടി ഇവിടെ ഫുള്ള് ക്ലീൻ ചെയ്യുന്നത്. അപ്പം സെറ്റായി ഇവിടെ ഗൈസ്. നമ്മൾ സൈക്കിളോട് ഇരിക്കുന്നുണ്ട്. ഓ അന്ന് ശരിയാക്കിയിടാൻ ഗൈസ്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കാലൊടിഞ്ഞ് ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒരു സൈക്കിൾ ഇപ്പം പിന്നെയും ചീത്തായിട്ടുണ്ടോ, പിന്നെ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് സീനൊന്നും ഉണ്ടായില്ല ഗൈസ്. അപ്പം ഇനി ഇതുപോലെ ഗൈസ് സൈക്കിളിന് കുഴപ്പമൊന്നുമില്ല ഗൈസ്. കണ്ടോ വെയിലടിക്കുമ്പോൾ കൊള്ളാം ഗൈസ്. വെയിലെവിടെ? ആ ഗൈസ് കാക്കയൊക്കെ പറന്നു, ആകാശമല്ലേ പറന്ന പോലെ ഗൈസ്. ഇത് വേറെ എന്താണ്, ഇന്നലെ കൊയ്ക്കുണ്ടായില്ല ഗൈസ് ഇവിടെ. അപ്പം മര്യാദക്ക് വെള്ളം ഉണ്ടായി. ഇതിപ്പോൾ കുറച്ച് ഇരുണ്ട വെള്ളമാണ് വന്നത്. വേറെ എവിടെയെങ്കിലൊക്കെ നന്നായി ഒഴുകി കഴിഞ്ഞാൽ വെള്ളമാണ്. സോ ഗൈസ്, അപ്പോൾ ഇപ്പോൾ നമ്മളെ KOTHAD എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കെന്നിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. കണ്ട കെന്നെ അവിടെ കിളി നിൽക്കണുണ്ട് അവിടെ. കെന്നവിടെ കെന്നെ വോട്ട് ചെയ്താ വോട്ട് ചെയ്താ കണ്ട ചെയ്തെന്നാ പറഞ്ഞ പതിനെട്ട് വയസ്സായിട്ടില്ല, എന്നിട്ട് ചെയ്തെന്ന കള്ള വോട്ടാണ് ഗൈസ്. പോലീസ് പിടിക്കണം, എല്ലാം തന്നെ കംപ്ലൈൻറ്റ് കൊടുക്കും, വെറുതെ കൊണ്ടാണ്. പാവം കെന്നിങ്ങനെ പോണാണ് ഗൈസ്. സൈഡിൽ പോയാണ്, എന്താ നീന്താ അറിയില്ല, എന്താ അവസ്ഥയാണല്ലേ. കെന്നെ ചാട്. ഇപ്പൊ ഞങ്ങളെ കണ്ടെയ്നർ കൊണ്ട് അങ്ങോട്ട് കയറണം തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടി. വേറെ പരിപാടിയൊന്നുമില്ല ഗൈസ്.
കാലിന്റെ കീഴ്പ്പെട്ട് ചോദന മേളം ചിമ്മിനി കത്തിച്ച് കാര്യങ്ങൾ നീക്കിയാലും പെണ്ണിന്റെ മുമ്പിൽ അർമാണി മോഹം മുങ്ങുന്ന പിഞ്ഞണം വാപ്പാട കാലത്തെ സ്റ്റാർട്ടിന് ചില്ലിന്റെ പ്ലേറ്റിനെ വേണം. സത്തത്ത് കൂടുള്ള കൂട്ടരനാണേലും മരിപ്പിന് പോകുമ്പോ ബന്ധാന വേണം. ബന്ധാന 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 വേണം. ചോദന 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 മേളം. ബന്ധാന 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 വേണം. ചോദന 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 മേളം.
ഓ ഗൈസ്, അപ്പോൾ അതേ പോയി വന്നിട്ട് തന്നെ KOTHAD വയർത്ത് കുറേ ദൂരം ഉണ്ടായി. ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിൽ എന്തോ പണി നടക്കാണ് ഗൈസ്. അതിൻ്റെ സ്ക്രൂ അടിക്കണ ഒച്ചയാണ് നിങ്ങൾക്ക് ഇപ്പോൾ കേൾക്കാൻ സാധിക്കുന്നത്. സോ ഗൈസ്, പോയി വന്നിട്ട് ഇപ്പോൾ എന്താ പരിപാടി? വെറുതെ ഇവിടെ വെറുതെ ഇരിക്കണ ഗൈസ്. വെക്കേഷനായിട്ട് പുറത്തൊന്നും പോണ റിസൾട്ട് അന്ന് കഴിഞ്ഞിട്ടാണ് ഗൈസ് എന്താണെന്നൊക്കെ ഇതാക്കാൻ എന്താണ് ശോകമാണ്. റിസൾട്ട് വരുമ്പോൾ അറിയാൻ ഞാൻ എന്താവുമെന്ന്. സോ ഗൈസ്, അപ്പോൾ എന്താണ് ഇപ്പം അങ്ങാടും ഇങ്ങോട്ടൊക്കെ വെറുതെ നടക്കും, മീൻ പിടിക്കാൻ പോകും, വെറുതെ ഇവിടെ അടുത്തൊക്കെ പോകുക, അങ്ങനെയൊക്കെ ഗൈസ് ടൈം കളയുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ KOTHAD പോയി ഗൈസ്. ഗൈസ് അപ്പോൾ എന്താണ് ചെറുക്കൻ എന്താണ് വോട്ട് ചെയ്താന്നൊക്കെ ചോദിച്ചാൽ വോട്ട് ചെയ്തെന്നൊക്കെ. ആ എന്നിട്ട് തിരിച്ചൊക്കെ വന്ന ഗൈസ്. പിന്നെന്താണ് വെറുതെ ഇങ്ങനെ എല്ലാ ദിവസവും സമയം കളയുന്നു, വേറെ പരിപാടിയൊന്നുമില്ല ഗൈസ്. പിന്നെ റിസൾട്ടൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ പിന്നെ ഡെയിലി വ്ളോഗ് അങ്ങനത്തെ വല്ല സംഭവമൊക്കെ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. റിസൾട്ട് വന്നു കഴിയട്ടെ, വന്നു കഴിയുമ്പോൾ അറിയാം നമുക്ക് എന്താവുമെന്ന്. പിന്നെ സ്ക്രൂ അടിക്കുന്നുണ്ട് ഗൈസ്. നമ്മളെപ്പോൾ വീഡിയോ എടുത്താലും ഇങ്ങനെ സ്ക്രൂ അടിച്ചുകൊണ്ടിരിക്കും. എന്താ don't care. Yes guys, പിന്നെ വേറെ ഇതൊന്നും ഉണ്ടായില്ല. പിന്നെ ഇന്ന് ഇലക്ഷൻ ആയിരുന്നു ഗൈസ്. നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തത്? അതാണ് B J P, U D F, L D F ആർക്കാണ്? അപ്പോൾ ആർക്കാണ് നിങ്ങൾ വോട്ട് ചെയ്തത് ഗൈസ്? ഞാൻ പെട്ടെന്ന് മറന്നു എന്ന് പറയുന്നത്. ആർക്കാണ് നിങ്ങൾ വോട്ട് ചെയ്തത് ഗൈസ്? നമ്മളിവിടെ ഹൈബീഡൻ ഉണ്ട്, പിന്നെ ടീച്ചർ, അയ്യോ ഷൈൽമോട്ടി അങ്ങനത്തെ പേരുണ്ട്, ടീച്ചറുണ്ട്. ഇപ്പോൾ ബി ജെ പി സാധനം പേരൊക്കെ മറന്നു ഗൈസ്, എനിക്ക് കറക്റ്റ് അറിയൊന്നുമില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഞങ്ങൾ കമൻറ്റ് ചെയ്തേക്ക്. സോ ഗൈസ്, ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കൂ, like, share, comment. So guys, അപ്പോൾ ഇതുപോലത്തെ വീഡിയോയിൽ പിന്നെയും കാണാം. സോ ഗൈസ്, അപ്പോൾ നമുക്ക് ഇതുപോലത്തെ വീഡിയോ പിന്നെയും കാണാം. So guys, subscribe.